ഹായ് സുഡു, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ഞാൻ പെന്റുള്ളൂന്ന് പറയും, ഞാൻ പെന്റുള്ളൂന്ന് പറഞ്ഞേ, ഞാൻ പെറ്റുള്ളൂന്ന് പറയും, ഞാൻ പെട്ടുള്ളൂന്ന് പറഞ്ഞേ. അയ്യോ, രണ്ടിനെ ചുണ്ടുൾക്കണേ. എന്റെ മോനെ ചീത്ത പറഞ്ഞറിയല്ലോ. ചുണ്ടുൾക്കണ എന്തിനാ എന്റെ മോൻ? അയ്യോ, എന്നോട് പിണങ്ങിയ, നമ്മോട് പിണങ്ങി മോയി, നമ്മോട് പിണക്ക. ഒളിച്ചിരിക്കണ കണ്ടില്ലേ ചക്കെ? എനിക്ക് ചായ കുടിക്കാൻ വന്നേ, വാ ചായ കുടിക്കാൻ വന്നടാ, വന്നേ. ഉറക്കത്തിൽ നിന്നിട്ട് കളിക്കുന്നേ. ദേ അമ്മ ദേ കുളിച്ചു, നോക്കിയേ, അമ്മ ദേ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ആ അമ്മ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ആ വാ വാ, കുളിച്ചാൻ പോവാ, വാ. എണ്ണയൊക്കെ തേച്ച് കുളിച്ചാൻ പോവാ. ചായ കുടിച്ചണം, കുളിച്ചണം, എന്തെല്ലാം പണികളുണ്ട് ചെക്കന്. ഈ ചെക്കൻ എന്നിട്ട് എന്ത് നേരം വൈകി എനിക്കിനെ? ഏ ഈ ചെക്കൻ എന്താ നേരം വൈകി എനിക്കിനെ? ഏ ഈ ചെക്കന് നാണാവില്ലേ? ഏ ഈ ചെക്കന് ചുടുമോന് നാണാവില്ലേ നേരം വൈകി എനിക്ക്? ഏ കവറ് കിട്ടി, അപ്പോഴേക്കും കവർ എടുത്തു ചെക്കൻ കളിക്കാൻ. അപ്പൊ ചായ കുടിക്കണ്ടടാ? ചായ കുടിക്കണ്ടേ? ഉം ഈ അമ്മയൊക്കെ ചായ കുടിച്ചു, ദോശ കഴിച്ചു, ദോശയൊക്കെ കഴിച്ചു. അമ്മ ദോശയൊക്കെ തിന്നില്ല. സുടുമോന് വേണ്ടേ ചായ കുടിക്കണ? ചായ വേണ എന്റെ മോന്? വിശക്കണുണ്ടാ? വിശക്കണുണ്ടാ സുടുക്കുട്ടിന്? എന്റെ മോന് പാപ്പം വേണ? പാപ്പം വേണ? വേഗം വായോ, പോവാ. അമ്മ എടുക്കാം മോനെ, വാ, അമ്മ എടുത്തു കൊണ്ട് പോവാ. അയ്യോ, എന്റെ മോനൊന്നും അറിയണില്ലേ? പാപ്പം തിന്നണ്ടേ? ഉം പാപ്പം തരാ. നല്ല മടുത്തില്ലടാ, കുമ്പെടുക്കല്ലേ. എനിക്ക് ആ വിശക്കുണ്ട്, എന്റെ മോന് വിശക്കുണ്ട്. ഉം എന്റെ മോൻ അറിയണില്ലല്ല, എന്റെ മോൻ അറിയണില്ലേ? പാപ്പം തിന്നാ വാ, പോവാ നമുക്ക്, വാ ചായ കുടിക്കണം. വേണ്ട, കുഞ്ഞു വയറ് കണ്ട നോക്കിയേ. അയ്യോ, കുഞ്ഞു വയറിലൊന്നുമില്ല, വേണ്ട, ഇതിലൊന്നുമില്ല. അയ്യോ ഒന്നുമില്ലടാ, ഇത് വാ, കുഞ്ഞു വയറിലൊന്നുമില്ല. ഈ ചെക്കനെ കുഞ്ഞു വയറ് കണ്ട, ഒന്നുമില്ല കുഞ്ഞു വയറില്.